പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വാർഷിക സെമിനാറും പ്രതിഭാ ആദരവും വായനോത്സവം സമ്മാന വിതരണവും കൂറ്റനാട് നടന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക രംഗത്ത് വായനശാലയുടെ ഉത്തരവാദിത്തം വളരെ വലുതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. തുടർന്ന് വായനയിൽ വിഭാഗീയതയുടെ വൻമലകൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. താലൂക്ക് library council vice president P K Balachandran അധ്യക്ഷത വഹിച്ചു. പുരസ്കാര ജേതാക്കളായ ബീന ആർ ചന്ദ്രൻ, ഫാസിൽ റസാഖ്, പി വി ശ്രീധരവാര്യർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ library council president T K Narayanadas ഉപഹാരങ്ങൾ സമ്മാനിച്ചു. താലൂക്ക് തല വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സത്യനാഥൻ, ജില്ലാ പഞ്ചായത്ത് വി പി ഷാനിബ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം കെ പ്രദീപ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കൊടുക്കുന്നു, എടുക്കുന്നു, കൊടുക്കുന്നു, വാങ്ങുന്നു, സൂക്ഷിക്കുന്നു, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. ഈ കേവലമായ പ്രവർത്തനമാണ് ഗ്രന്ഥശാലകളുടെ പ്രസ്ത പ്രവർത്തനം എന്നുള്ള ആ സങ്കല്പനം തന്നെ പാടെ കൈവെടിഞ്ഞിട്ട് എങ്ങനെ എങ്ങനെ നമുക്ക് ഗ്രന്ഥശാലകളെ സാമൂഹിക സംസ്കാരത്തിന്റെ സിരാകേന്ദ്രങ്ങളാക്കി മാറ്റാം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളിലേക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് വിപുലമായിട്ടുള്ള ക്ലാസ്സുകൾ സമയാസമയം കിട്ടുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അതിലേക്ക് പോകണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സമകാലിക സാമൂഹിക സാംസ്കാരിക കേന്ദ്രങ്ങളായി മാറുക എന്നുള്ള ആശയം അത് വരുമ്പോഴാണ് എന്താണ് ഈ സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നുള്ള വാക്കിന്റെ അർത്ഥ അർത്ഥപരിധിയിൽ എന്തൊക്കെയാണ് വരുന്നത്? അവിടെ വരുമ്പോഴാണ് നമ്മളെ ഉത്തരവാദിത്വങ്ങളുടെ വൈപുല്യം, നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന ഉത്തരവാദിത്വങ്ങളുടെ വിപുലമായ ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നെത്തുന്നത് അവിടെ വരുമ്പോഴാണ്. അതായത് സംസ്കാരം എന്നുള്ള വാക്ക്, സാംസ്കാരിക പ്രവർത്തനം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. നമ്മളുടെ ഗ്രന്ഥശാല പ്രസ്ഥാനം സാംസ്കാരിക പ്രവർത്തനമാണ്. ഞങ്ങൾ നമ്മളൊക്കെ നടത്തുന്നത്, നമ്മളെല്ലാവരും ഒരേ മേഖലയിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലങ്ങളുടെ ഇടയിൽ, ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എന്നാണ്. തൊണ്ണൂറുകൾക്ക് ശേഷം സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള അതേ ആ ആ രംഗത്തെ പ്രവർത്തനം തന്നെ വലിയ അളവിൽ മാറിയിട്ടുണ്ട്. സംസ്കാരം എന്ന് പറയുന്നത് ഒരു രണ്ടാം താക്കായിട്ട് പരിഗണിക്കേണ്ട ഒരു രണ്ടാം പരിഗണനാ വിഷയമല്ല.
സമൂഹ പുരോഗതിയിൽ സാംസ്കാരിക പ്രവർത്തകന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ പ്രൈമറി ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ്. ഈ സങ്കല്പത്തിലേക്കാണ് കഴിഞ്ഞ മുപ്പത് മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിൽ ലോകം മാറിക്കഴിഞ്ഞിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.